നമ്മുടെ തിരു- തിരുവനന്തപുരം വികസിക്കുന്നതോടൊപ്പം നമ്മുടെ നദികളുടെ കരകൾ ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ ഏഹ്, ശ്രമിക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മരുതൻകുഴി ആറ്റിൽ നിന്ന് കൊച്ചാറെന്ന് പറയുന്ന ഒരാറ് ആ, ഈസ്റ്റ് പോർട്ടിലേക്ക് അന്ന് രാജാ രാജാഭരണം ഉണ്ടായിരുന്ന കാലത്ത് ചെയ്തതാണത്. കൊച്ചാർ റോഡിനെ ഒന്ന് നവീകരിച്ചെടുക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന് നന്നായിരിക്കും. വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചർച്ച ചെയ്ത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണെങ്കിൽ അതൊന്ന് ശ്രമിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
ഇത് ഇതിനെക്കുറിച്ച് ആ, ഞാൻ നൂറ് ശതമാനം എഗ്രിമെൻറ്റിലാണ്. ഞാൻ ആ, ഒരു ഉറപ്പ് തരുന്നു, ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ, ഭരിക്കാനൊരു അവസരം കിട്ടിയാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഞങ്ങളൊരു സമഗ്രമായ ഒരു ഡെവലപ്മെൻറ്റ് ബ്ലൂ പ്രിൻറ്റ്, ഇതുപോലെ തന്നെ ഒരു വികസിത തിരുവനന്തപുരം ഡയലോഗ്സ് ഞങ്ങൾ അവതരിപ്പിക്കും, ഡിസ്കസ് ചെയ്യും. ഓരോരോ കാര്യങ്ങൾ അഞ്ച് കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, അത് ഞങ്ങളൊരു ഒരു കോൺട്രാക്ട് വിത്ത് സിറ്റിസൺസ് ഇതുപോലെ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. എന്നിട്ട് എല്ലാ കൊല്ലം അതിൻ്റെ റിപ്പോർട്ട് കാർഡ് എങ്ങനെ പോകുന്നു, ഇത് ചെയ്തോ, കറക്റ്റ് പേസിൽ പോകുന്നുണ്ടോ, കറക്റ്റ് ഡയറക്ഷനിൽ പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. Planning plus political politics of performance ആണ് ഞങ്ങൾ വെക്കുന്ന ഈ വികസന തിരുവനന്തപുരത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ കോർ വാല്യൂസ് അതാണ്.